T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കൊടശ്ശേരി വിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗ്രാമപ്രദക്ഷിണം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തമ്പോല, ദേവനൃത്തം, ഡി ജെ മ്യൂസിക് സിസ്റ്റം തുടങ്ങിയവയുടെ അകമ്പടിയോടെ ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഗ്രാമപ്രദക്ഷിണം ആനക്കോട്, കൊടശ്ശേരി, മരാട്ടപ്പടി, താലപ്പൊലിപ്പറമ്പ് എന്നിവിടങ്ങൾ ചുറ്റി തിരിച്ചു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. Pandikkad station unit trauma care പ്രവർത്തകർ വാഹനഗതാഗതം നിയന്ത്രിച്ചു. ക്ഷേത്രം തന്ത്രിമാർ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, അരീപ്പുറത്ത് മനക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി സി എം കിഷോർ കുമാർ എന്നിവർ വിശേഷാൽ പൂജകൾക്ക് നേതൃത്വം നൽകി. അരീപ്പുറത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം manager Sabarigirinathan, V K Sasidharan, N P Sugunan, K Saritha, C Dhanya തുടങ്ങിയവർ ഗ്രാമപ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. തുടർന്ന് ക്ഷേത്രമുറ്റത്ത് തായമ്പക അരങ്ങേറി. തിങ്കളാഴ്ച രാത്രി പള്ളിവേട്ടയും ചൊവ്വാഴ്ച രാവിലെ ആറാട്ടും തുടർന്ന് ആറാട്ടുസദ്യയും ഉണ്ടായിരിക്കും. ഉത്സവത്തിന് ചൊവ്വാഴ്ച സമാപനമാകും. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.